Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
December ഇരുപതിന് ശനിയാഴ്ച വടക്കാഞ്ചേരി ക്രൈസ്തവ കൂട്ടായ്മയും വ്യാപാര സമൂഹവും പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നതാലെ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വിളംബരം സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ വിളംബര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം മുതൽ എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ ഏഹ്, ഒരു വലിയ ആഘോഷമായി നമ്മൾ പിന്നെ ഏഹ്, നടത്തുകയാണ്. ഒരുപക്ഷെ എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏഹ്, ക്രിസ്തുവിന്റെ ജന്മദിനം ആ നിലയിൽ തന്നെ ആഘോഷിക്കുന്ന വലിയൊരു സംഘാടനത്തിന് മുൻകൈയെടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, ഏഹ്, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമ്മുടെ ഈ വിളംബര ഏഹ്, യാത്ര അല്ലെങ്കിൽ ഏഹ്, വിളംബര ദിനം ഏഹ്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഫാദർ തോമസ് ചാണ്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിളംബര ഘോഷയാത്ര നതാലെ chairman father Varghese Tharakan flag off ചെയ്തു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മലയ, ഫ്രാൻസിസ് കൊതുകുളങ്ങര, അബ്രഹാം മണ്ടുമ്പാൽ, ജോയ് ചിറ്റിലപ്പിള്ളി, ബിജു ഇസ്മായിൽ, ടിന്റോ നടുത്തൊടിയിൽ, വില്യംസ് നെയ്യൻ, ജോയ് തൈക്കാടൻ, ജസ്റ്റിൻ ചൊവ്വല്ലൂർ എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.